Hello everyone, welcome back to our channel. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ശരിക്കും കുറച്ച് ദിവസമായി, 2-3 ദിവസമൊക്കെ ആയി. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡബ് ചെയ്യാനുള്ള സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഡബ് ചെയ്യാമെന്നൊക്കെ കരുതി. ഇത് ശരിക്കും കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ വൃശ്ചികം 1 ആയിരുന്നല്ലോ തിങ്കളാഴ്ച. അപ്പം അതിൻ്റെ തലേദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ജസ്റ്റ് ക്ലീനിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം. അപ്പം അതൊക്കെ ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കി വെക്കാമെന്ന് കരുതി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ യൂഷ്വലി എല്ലാ മാസവും ഒരു തവണ വെച്ച്, മാസത്തിൽ ഒന്ന് വെച്ചിട്ടാണ് ഞാൻ ഫാനെല്ലാം തുടയ്ക്കുക. അപ്പോൾ ബിഗിനിങ്ങിൽ കാണിച്ച പോലെ ഞാൻ ആ ഫാൻ തുടയ്ക്കണ സംഭവം ഞാൻ ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിന്നോ എവിടെ നിന്ന് കണ്ടോ മേടിച്ചിട്ടുള്ളതായിരുന്നു. അതിന് വലിയ റേറ്റൊന്നും ഇല്ല, 100-300 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക് ഫാൻ തുടയ്ക്കാൻ. അതുപോലെ തന്നെ മാറാല, ഭിത്തിയിലൊക്കെ ഇരിക്കണ മാറാലകളൊക്കെ തുടയ്ക്കാനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പം ഞാനിങ്ങനെ വേറെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്നതിൽ ആൾക്കാരിങ്ങനെ ചെയ്യണ കണ്ടിട്ട് അങ്ങനെ ഞാൻ മേടിച്ചൊരു സംഭവമാണിത്. നമുക്കിങ്ങനെ വളച്ച് നമുക്ക് പല ഷേപ്പിലൊക്കെ ആക്കിയിട്ട് നമുക്ക് മുക്കും മൂലയെല്ലാം നല്ല ഭംഗിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ എല്ലാ മന്ത്ലി വൺസ് എന്ന് പറഞ്ഞ പോലെ ഫാൻ എല്ലാ റൂമിലെ എല്ലാ ഫാനും തുടയ്ക്കും. അപ്പോൾ അതിന് മുന്നേയൊക്കെ ആണെങ്കിൽ ഫാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ആരുടെയെങ്കിലും അടുത്ത് ഹെൽപ്പ് ചോദിക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കണം, തുടച്ച് തരുമോ എന്നൊക്കെ ചോദിക്കണം. പിന്നെ ഫാൻ തുടച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി തറയും കാര്യങ്ങളെല്ലാം അടിച്ച് വൃത്തിയാക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഭവം കിട്ടിയതിന് ശേഷം എനിക്ക് സ്വന്തമായിട്ടെല്ലാം ഫാനെല്ലാം തുടയ്ക്കാൻ പറ്റും, മാറാലയെല്ലാം അടിച്ച് വൃത്തിയാക്കാൻ പറ്റും. അങ്ങനെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ആദ്യം തന്നെ ഫാന് എല്ലാ മുറിയിലെയും തുടച്ച് ഇട്ടു. ഓരോ മുറി ഓരോ മുറിയായിട്ടാണ് ചെയ്യണത്, ഒന്നിച്ചല്ല. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂമിൻ്റെയാണ് ഞാൻ ക്ലീൻ ചെയ്യണത്. അപ്പോൾ ബെഡ്റൂമിൻ്റെ ഫാനിലൊക്കെ ഇടയ്ക്ക് അങ്ങനെ തുടയ്ക്കണതായത് കാരണം അധികം അങ്ങനെ പൊടിയൊന്നുമില്ല. എന്നാൽ പോലും അവിടെ ഉള്ള പൊടി സംഭവങ്ങളൊക്കെ ഞാൻ തൂത്ത് കളഞ്ഞു. അതിനുശേഷം ഹോളിലേക്ക് വന്നു. അപ്പോൾ ഹോളിലേക്ക് വന്നിട്ട് പിന്നെ അവിടെ ഫാനെല്ലാം തൂത്ത് അവിടെ അങ്ങനെ പൊടിയൊന്നും കണ്ടില്ല. പക്ഷെ എന്നാൽ പോലും അടുത്ത ദിവസം വൃശ്ചികം ഫസ്റ്റ് ആയത് കാരണം അതിന് മുന്നേ ഒരു ഡീപ്പ് ക്ലീൻ എന്നുള്ള ഒരു രീതിക്ക് ഞാൻ ചെയ്യണതാണ്. പിന്നെ ഞായറാഴ്ച എനിക്ക് ഹൗസ് ഹെൽപ്പ് ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച ഹൗസ് ഹെൽപ്പൊന്നും വരത്തില്ല. അപ്പം നമ്മൾ തന്നെ വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും വെച്ചാൽ മതി, അവർ നെക്സ്റ്റ് ഡേ വരുമ്പം ചെയ്ത് തരും. എന്നാൽ പോലും എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ക്ലീനിങ്, ഓർഗനൈസിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. ഇത് ആക്ച്വലി ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് പേര് ഇതൊരു തെറാപ്പിയാണെന്ന് പറയണത്. ആക്ച്വലി സ്പീക്കിങ് ഇതൊരു തെറാപ്പി തന്നെയാണ് കേട്ടോ. നമ്മളിരിക്കണ നമ്മുടെ വീടൊക്കെ നമ്മൾ നല്ല ക്ലീനാക്കി വെക്കുക, വൃത്തിയാക്കി വെക്കുക. അപ്പോൾ നമുക്ക് എന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമ്പം ഞാനതിനകത്ത് ഭയങ്കര ഇൻവോൾവ് ആയിട്ട് ചെയ്യുമ്പോൾ എനിക്ക് എന്തൊരു ഹാപ്പിനെസ് അങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെറിയതായിട്ടൊരു സമയം കണ്ടുപിടിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ദാ പൊടിയൊക്കെ മുകളിൽ നിന്നെല്ലാം ഫാനിൻ്റെ പൊടിയും എല്ലാ സംഭവം എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ട് പിന്നെ ഞാൻ തറയൊക്കെ അതിന് ഒപ്പം തന്നെ അനുസരിച്ച് അടിച്ചു പോരുന്നുണ്ട്. സോഫയുടെ അടിയിലും അങ്ങനെയെല്ലാം അടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ബെഡ്റൂമിലേക്ക് വന്നിട്ട് ഇതൊക്കെ ഹൗസ് ഹെൽപ്പ് എപ്പോഴും ക്ലീൻ ചെയ്യണതാണ്. അത് കാരണം അതിൻ്റെ അടിയിലൊന്നും അധികം വേസ്റ്റ് സാധനങ്ങളൊന്നും ഇല്ല. എന്നാൽ പോലും വാവ എപ്പോഴും ടോയ്സും സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിടുക ആൾ. അപ്പോൾ അത് കാരണം ടോയ്സൊക്കെ പല സ്ഥലത്തായിട്ട് ടോഡ്ലേഴ്സ് ഉള്ള എല്ലാ വീടുകളിലും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ, പല സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിസ്പ്ലേസ്ഡ് ആയിക്കൊണ്ടിടും. അപ്പോൾ അടിച്ച് വരുമ്പോൾ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പല സാധനങ്ങളും അവിടെ ഇവിടെ സ്കാറ്റർ ചെയ്ത് കിടപ്പുണ്ടായിരിക്കും. ഇതെല്ലാം ആദ്യം എടുത്ത് വെച്ചിട്ട് വേണം, അതിന് ശേഷം വേണം പിന്നെ നമ്മൾ അടിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില സാധനങ്ങളൊക്കെ ടോയ്സൊക്കെ എന്നിട്ട് ആളിങ്ങനെ അന്വേഷിച്ച് നടക്കും. അപ്പോൾ കാണില്ല എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ നമ്മളിതുപോലെ ബെഡിൻ്റെ അടിയിലോ എവിടെയെങ്കിലുമൊക്കെ വന്ന് നോക്കിയാൽ മതിയാവും. പിന്നെ വാവയുടെ ബാത്ത് ടബ് നമുക്ക് ബാത്റൂമിനകത്ത് വെച്ച് ഉണങ്ങിയെല്ലാം കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളതെടുത്തിട്ട് ഇവിടെ ബെഡിൻ്റെ അടിയിലേക്കാണ് വെക്കുക. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചിട്ട് അവിടുത്തെ പൊടി കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് ഇങ്ങനെ തട്ടി അടിച്ച് കൊടുക്കുന്നുണ്ട്. അധികമില്ല, എന്നാൽ പോലും നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ റോഡ് സൈഡിൽ ഇരിക്കണ കാരണം ഭയങ്കരമായിട്ട് പൊടി ഇങ്ങ് അടിച്ച് കയറണ ഒരു സംഭവമുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ അത് കാരണം നമ്മളെപ്പോൾ തൂത്താലും അധികം പൊടി ഇല്ലെങ്കിൽ പോലും പൊടി ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാറ്റുകാലം ആയത് കാരണം ഭയങ്കര കാറ്റ് ഫുൾ ടൈമായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം പൊടി നല്ലപോലെ അടിച്ച് കയറുന്നുണ്ട്. അപ്പം ഞാൻ ഓരോരോ സാധനങ്ങളാക്കി മാറ്റി ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടിയില്ലേ, നമ്മൾ കണ്ണാടിയൊക്കെ മേടിക്കുമ്പോൾ അതിനകത്തൊരു ക്ലോത്ത് കിട്ടത്തില്ലേ, ഒരു ഫൈൻ ക്ലോത്ത്. ആ ക്ലോത്തൊക്കെയാണ് കേട്ടോ ഇത്. വാവ ഇവിടെ കളി കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ സാധനങ്ങളും ഇവിടെ നിരത്തിയിട്ടിട്ട് പോയേക്കണതാണ്. അപ്പം ഞാനതെല്ലാം മാറ്റി കൊടുത്തിട്ട് എല്ലാം അടിച്ചൊക്കെ വാരി വൃത്തിയാക്കണുണ്ട്. അപ്പം ബെഡ്റൂം രണ്ടും അടിച്ച് നടുക്കത്തെ മുറിയിലേക്കിടും. അതുപോലെ വിസിറ്റിംഗ് റൂമിൽ അടിച്ചിട്ട് നടുക്കത്തെ മുറിയിലേക്ക് ഇട്ടിട്ട് പിന്നെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചുകൊണ്ട് വരും. പിന്നെ ഇവിടുന്നാണ് എല്ലാം തൂത്ത് കൂട്ടിക്കൊണ്ട് കളയുക. അപ്പം ഞാൻ ഇങ്ങനെ യൂഷ്വലി ഇങ്ങനെ അടിച്ച് വരുമ്പോഴത്തേക്കും ചവിട്ടിയൊക്കെ ഉള്ളതെല്ലാം എടുത്തിട്ട്, അതായത് നമ്മുടെ കാർപ്പറ്റ്സൊക്കെ എടുത്തിട്ട് വെളിയിലൊന്നിടും. അപ്പോൾ വെയിലുള്ള സമയമാണെങ്കിൽ കാർപ്പറ്റൊക്കെ നല്ലപോലെ ഒന്ന് വെയിലടിക്കും. ഈ കാർപ്പറ്റ് ഞാൻ ഓൾറെഡി കഴുകിയതാണ്. 2-3 ദിവസം മുന്നേ വാഷിംഗ് മെഷീനിലിട്ട് ഞാനത് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ കഴുകേണ്ട കാര്യമില്ലോ എന്ന് കരുതിയാണ് ഇന്നിപ്പോൾ കാർപ്പറ്റ് കഴുകാത്തത്. അല്ലെങ്കിൽ യൂഷ്വലി മന്ത്ലി വൺസൊക്കെ പിന്നെ കാർപ്പറ്റൊക്കെ നമുക്ക് ഒരു പരിധി വരെയാണ് കഴുകി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ വാഷിംഗ് മെഷീൻ കളയാന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പുതിയ കാർപ്പറ്റിലേക്ക് മാറുക എന്നുള്ള കാര്യമാണ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ കാർപ്പറ്റ്സൊക്കെ ഓൾറെഡി ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ തൂത്ത് കൂട്ടി എല്ലാം ഇട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാൽക്കണി, നമ്മുടെ രണ്ട് ബാൽക്കണി നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ബാൽക്കണി വൃത്തിയാക്കണതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഞാൻ അപ്പോഴത്തേക്കും വാവ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രൈപോഡൊക്കെ എടുത്ത് വളച്ചൊടിച്ചൊരു വഴിയാക്കും. അപ്പോൾ അത് കാരണം പിന്നെ ട്രൈപോഡ് അവിടെ വെക്കണ സേഫ് അല്ലാത്ത കാരണം ഞാൻ പിന്നെ ബാൽക്കണി ഈ ഒപ്പം അടിച്ചു കൂട്ടിയ വീഡിയോ ഒന്നും ഞാൻ പിന്നെ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ഹൗസ് മെയ്ഡ് പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കണ പാത്രങ്ങളും പിന്നെ ഞായറാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിപ്പോൾ കുറച്ച് ദിവസം കൂടി ഇങ്ങനെ ഡബ് ചെയ്യണ കാരണം ഞായറാഴ്ച എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചിരുന്നതെന്നൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആക്ച്വലി.
അപ്പോൾ എന്താണെങ്കിലും ഞാൻ പൂരിയാണ് ഉണ്ടാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പൂരിയും പിന്നെ അതിന് മുന്നത്തെ ദിവസത്തെ പൊട്ടറ്റോ കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് കരുതി ആ പൊട്ടറ്റോ കറി ചൂടാക്കിയെടുത്തതും പിന്നെ പൂരിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളും പിന്നെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ, ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ് ആക്ച്വലി ഞാനിപ്പോൾ ചെയ്യണേ ഉള്ളൂ. പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെയും എല്ലാം പാത്രങ്ങൾ എപ്പോഴും ഇങ്ങനെയാണല്ലേ. ആക്ച്വലി നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുന്നത് വളരെ കുറച്ചാണെങ്കിൽ പോലും പാത്രങ്ങൾ ഇങ്ങനെ കൂടണ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് കുക്ക് ചെയ്ത് മാറിയ പോലെ അങ്ങനെ നമുക്ക് തോന്നും. എപ്പോഴും ഇങ്ങനെ പാത്രങ്ങൾ ഇങ്ങനെ അടുക്കി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. എനിക്ക് ഈ പാത്രം കഴുകുന്ന കാര്യമൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് അതിനുള്ള സമയം വേണം, നല്ലോണം സമയമുണ്ടെങ്കിൽ. അപ്പം നേരത്തെ ഇതൊന്നും ചെയ്യാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വാവാൻ്റെ കാര്യം കൂടെ അതിനിടയ്ക്ക് ശ്രദ്ധിക്കുമ്പോൾ, കാരണം ആൾ കണ്ണ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ ഫുള്ളായിട്ട് ആളുടെ അടുത്ത് എപ്പോഴും ഒരാൾ വേണം, നമുക്ക് ഒരു ശ്രദ്ധ വേണം. അത് കാരണം ആ ഒരു സമയത്ത് പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകാൻ പോകുമ്പോഴത്തേക്കും ആളെ എന്തോ ഒപ്പിച്ച് കൂട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കാരണമാണ് എനിക്കിപ്പോൾ പാത്രം കഴുകാനും കാര്യങ്ങളൊക്കെ അത് കുറച്ച് മടിയാണ്. Because multi tasking ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പാത്രം ഇതിനകത്ത് കുറച്ച് പാത്രം ഞാൻ നേരത്തെ സോപ്പ് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വിംബാർ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ എന്തോ പണിക്ക് അതിൻ്റെ ഇടയ്ക്ക് പോയി. അതാണ് ചില പാത്രങ്ങളിൽ സോപ്പ് ഓൾറെഡി തേച്ചതായിട്ടിരിക്കണ കാണുന്നത്. നേരത്തെയൊക്കെ ഞാൻ കഴുകുമ്പോൾ ആദ്യം ഗ്ലാസ് എല്ലാം കഴുകി മാറ്റും, അത് കഴിഞ്ഞിട്ട് സ്പൂണ് തവിയെല്ലാം കഴുകും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ സമയം കിട്ടാത്ത കാരണം അത് ലിമിറ്റഡായിട്ട് ചെയ്യണു. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൂത്ത് തുടച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ല തൂത്തില്ല, പക്ഷേ I mean വരയൊക്കെ അടിച്ച് കഴിഞ്ഞ് അടിച്ച് വരയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു നല്ല സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അത് കാരണം പാത്രങ്ങളൊക്കെ ഓടി പിടിച്ച് കഴുകുവാണ്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളായി. ഇതിപ്പോൾ എന്തൊക്കെ ചെയ്ത പാത്രങ്ങളാണ് ഇത്രയൊക്കെ ഞാൻ ശരിക്കും കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ, ഇതെങ്ങനെയാണ് ഇത്രയും പാത്രങ്ങൾ വന്നതെന്നുള്ള കാര്യം ഇത് കണ്ടപ്പോഴാണ് കേട്ടോ ആക്ച്വലി എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് അടിച്ച്. അതപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്. പിന്നെ ചായപാത്രത്തിനകത്തും ഒക്കെ ഇങ്ങനെ കറ പറ്റിയും അങ്ങനെയൊക്കെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകാനുണ്ട്. പിന്നെ കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളം ധാരാളം വെളിയിലേക്ക് പോകുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാത്രങ്ങൾ തോരാൻ വെക്കണ ആ ഒരു ബേസിനുണ്ടല്ലോ, ആ ബേസിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു പ്ലേറ്റ് നമ്മളങ്ങ് ഷിഫ്റ്റ് ചെയ്തപ്പോഴത്തേക്കും കാണാണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ വേറൊരു ബേസിൻ മേടിച്ച് വെക്കാനുള്ള സമയമോ സന്ദർഭമോ സാഹചര്യമൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് കാരണം നമ്മൾ പാത്രങ്ങളിങ്ങനെ അടുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം വെളിയിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം അതിൻ്റെ ഇടയ്ക്ക് തൂത്ത് തൂത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ സ്ലാബിൽ നിന്ന് വെള്ളം തറയിൽ വീണിട്ട് പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ തെന്നി വീണെന്ന് വരും. അപ്പോൾ അത് കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു കാര്യമുണ്ടോ, നമ്മുടെ ഈ വിംബാർ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകണ സോപ്പില്ലേ, അതിനകത്തിങ്ങനെ വെള്ളം ഒഴിച്ചങ്ങ് കുതിർന്ന് കിടക്കണം. അതെനിക്കങ്ങ് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതിനകത്താവണ വെള്ളം ഞാൻ ഇടയ്ക്ക് മറിച്ച് കളയുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഹൗസ് ഹെൽപ്പിന് വരുന്ന കുട്ടിയൊക്കെ, കുട്ടിയല്ല ഒരു ചേച്ചി, I mean ഒരു ആൻറ്റി, അവരൊക്കെ കഴുകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എപ്പോഴും ഇങ്ങനെ ഫുള്ള് നിറച്ച് വെള്ളം വെക്കും. അപ്പം സോപ്പിങ്ങനെ ഒരുമാതിരി അവിഞ്ഞിരുന്നിട്ട് അതെടുത്തിട്ടാണ് കഴുകുന്നത്. അപ്പോൾ സോപ്പ് തീരണ വഴി നമ്മളറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്.
കാര്യങ്ങൾ. അപ്പം ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഓൾറെഡി ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇന്നിപ്പോൾ ഇത്രയും ക്ലീനിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ എൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും ഞാൻ ചെയ്യാമെന്ന് കരുതിയത്. ചോറ് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിനി വാർക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇന്നലെ മേടിച്ചിട്ടുള്ള ബീഫിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ട്. അത് ഓൾറെഡി വേവിച്ച് വെച്ചേക്കണതാണ്. അപ്പം അതിനകത്തേക്ക് മീറ്റ് മസാല ഇട്ട് അതൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ പരിപ്പാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് മുന്നത്തെ ദിവസത്തെ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആയത് കാരണം കറക്റ്റ് എന്തൊക്കെയാണ് കറി കാര്യങ്ങളുള്ളതെന്നൊക്കെ ഞാൻ ശരിക്കും മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പായിരുന്നു തോന്നുന്നു ഫ്രിഡ്ജിലുണ്ടായിരുന്നത്. അത് പരിപ്പായിരുന്നു. പിന്നെ വെജിറ്റബിളായിട്ട് ക്യാബേജ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് മാത്രം ഞാൻ രാവിലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ ചോറ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുക്കറിനകത്താണ് ചോറ് വെക്കണത്. അപ്പം കുറച്ച് ചോറ് കുക്കറിനകത്തേക്ക് വെച്ചിട്ട് അതിങ്ങനെ ഈ അരിപ്പ പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ ചോറിൻ്റെ വെള്ളം വിടിപ്പിച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ യൂഷ്വലി ചെയ്യാറ്. പിന്നെ ഇവിടെ ആരും കഞ്ഞിവെള്ളമൊന്നും കുടിക്കാറില്ലാത്ത കാരണം കഞ്ഞിവെള്ള സംഭവങ്ങളൊക്കെ അപ്പം തന്നെ നമ്മൾ സിങ്കിനകത്തേക്ക് ഡംപ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ക്യാബേജ് ഞാൻ രാവിലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാബേജിനകത്തേക്ക് ക്യാബേജ് അരിഞ്ഞ് ഒരുപാട് കുനുകുനാന്ന് അരിയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് അത്രയൊന്നും അങ്ങോട്ട് ചെറുതായിട്ട് അരിയാൻ പറ്റിയില്ല, കാരണം എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ക്യാബേജ് അരിഞ്ഞ് വെച്ചതിനകത്തേക്ക് ഇനിയിപ്പോൾ തേങ്ങ ചേർക്കാനുണ്ട്. പക്ഷേ അതിന് മുന്നായിട്ട് ഞാൻ അതിനകത്ത് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ സവോള ഇങ്ങനെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിയാണ്. പിന്നെ ഇത് ഞാൻ ഈ അടുത്ത് മേടിച്ചിട്ടുണ്ട ഒരു പുതിയ പാത്രമുണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇപ്പോൾ കറി കാര്യങ്ങളൊക്കെ തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മോര് കാച്ചാൻ വേണ്ടിയിട്ട്, മോരൊക്കെ അല്ലാതെ വേറെ പല പാത്രങ്ങളും ഞാൻ ട്രൈ ചെയ്തു. അങ്ങനെ കാച്ചുമ്പോഴത്തേക്കും പിരിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പാത്രം മേടിച്ചതിന് ശേഷം അങ്ങനെ വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ പാത്രം ഇപ്പം എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കിച്ചൺ പാത്രങ്ങളിൽ ഒരെണ്ണമാണ്. ഇതിന് മൂടിയുണ്ട്. പിന്നെ നോൺ സ്റ്റിക്ക് ആയത് കാരണം ഇത് മേടിച്ചപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള വുഡൻ തവിയില്ലേ, തവിയല്ല സ്പറ്റുലയില്ലേ, അതും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ പാരലാക്കി എടുത്ത് വെക്കുന്നുണ്ട്. രണ്ടിനകത്ത് വന്നിട്ട് പാത്രം ചൂടാകുമ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ഇവിടുത്തെ തണുപ്പ് കാരണം ഭയങ്കരമായിട്ട് കട്ടി പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ എണ്ണ പാത്രത്തിനകത്തേക്ക് എണ്ണ പാത്രം ചില സമയത്ത് ഇങ്ങനെ തുറന്നും വരില്ല. അപ്പോൾ ഞാൻ ഒരു വിധത്തിൽ എണ്ണയുടെ പാത്രം, അതായത് എണ്ണ ഒഴിച്ച് വെക്കണ ആ കുപ്പി അത് തുറന്നിട്ട് അതിനകത്ത് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു സ്പൂൺ അതിനകത്ത് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ എണ്ണ ഇങ്ങനെയാണ് ഞാൻ ഇടണത്. അപ്പോൾ ഞാൻ പാത്രം എണ്ണയെല്ലാം ചൂടായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടെണ്ണത്തിനകത്ത് കടുകിടണ്ട, കാരണം തോരനുണ്ടാക്കണമെങ്കിലും പിന്നെ ഇതിനകത്ത് നമുക്ക് ഇറച്ചിക്കറി ചൂടാക്കി എടുക്കണമെങ്കിൽ രണ്ടിനും കടുക് പൊട്ടിക്കണമല്ലോ. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് കൊടുക്കണ്ട്. ഇപ്പം ഇത് 4 ബർണറിൻ്റെ സ്റ്റൗവാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലത്തെ 2 ബർണറിൽ ഒരെണ്ണം ഞാൻ പപ്പടം കാച്ചാൻ വേണ്ടി വെച്ചേക്കണതാണ്. മറ്റേതിനകത്ത് ഇരിക്കണത് ബീഫാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫാണെന്നത് ഞാൻ മൂടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പം ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഇങ്ങ് വന്നപ്പോഴത്തേക്കും അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനത് ജസ്റ്റ് തുറന്ന് നോക്കി അതിനകത്ത് തവിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ക്യാബേജ് വെക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവോളയും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഇപ്പോൾ ക്യാബേജ് ഇട്ട് കൊടുത്തു. ക്യാബേജിനകത്ത് തന്നെ പച്ചമുളകും ഒപ്പം തന്നെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ടതിന് ശേഷം ക്യാബേജ് തോരൻ വെക്കാൻ വളരെ എളുപ്പമാണല്ലോ. കുറച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നാളികേരം ചിരണ്ടിയത് അങ്ങോട്ടേക്ക് ചേർത്താൽ മതി. അപ്പോൾ ക്യാബേജ് പെട്ടെന്ന് തന്നെ തോരനാകാൻ പറ്റും. ക്യാബേജൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിയാനുള്ളൊരു പാടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ അരിയണമെന്ന് വെച്ചാൽ ഭയങ്കര കുനുകുനാന്നിങ്ങനെ അരിഞ്ഞു കൂട്ടും. അപ്പോൾ എനിക്ക് അങ്ങനെ അരിയണമെന്നാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. സമയമില്ലാത്തപ്പോൾ അത്രയും അങ്ങനെ വളരെ ചെറുതായിട്ട് അരിയാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ക്യാബേജിൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ തേങ്ങ ഓൾറെഡി ചിരണ്ടിയതും ഇരിപ്പുണ്ടായിരുന്നു. അത് കാരണം പിന്നെ തേങ്ങ ചിരണ്ടി സമയം കളയേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ക്യാബേജിനകത്തേക്ക് ഞാൻ ജസ്റ്റ് ക്യാബേജ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കൈവെള്ളം ഞാൻ തളിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നാളികേരം ചിരണ്ടിയത് നമ്മൾ ഫ്രീസറിനകത്തല്ല കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. ഫ്രീസറിൻ്റെ താഴെ ഒരു സംഭവമില്ലേ, പാലൊക്കെ മേടിക്കുമ്പോൾ വെക്കാനുള്ള, അവിടെയാണ് നാളികേരം ചിരണ്ടിയത് വെക്കണം. അപ്പോൾ ഞാനൊരു ഒരാഴ്ചത്തേക്ക് വരെയും തേങ്ങ അങ്ങനെ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അതാകുമ്പോൾ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് പിന്നെ രാവിലെ ഇങ്ങനെ തല്ലിക്കൊട്ടി ഓരോ ജോലികളൊക്കെ ചെയ്യുമ്പോൾ അപ്പം ചെയ്യേണ്ട ആവശ്യമില്ല, അപ്പം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ ചിരണ്ടി അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഞാൻ വീഡിയോ ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറക്റ്റ് കൊച്ചാളിവിടെ വന്ന് നിൽപ്പുണ്ട്. കുഞ്ഞാളിവിടെ വന്ന് നിൽക്കുന്ന കാരണം അയാളിവിടെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ, വീട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങനത്തെ നോയ്സ് കേൾക്കണത്. അപ്പോൾ അങ്ങനെ സൗണ്ടും ബഹളമൊന്നും ഇല്ലാതെ ഡബ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊന്നും ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ഇപ്പം നമുക്കില്ല. അത് കാരണം ഞാനിപ്പോൾ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ അങ്ങ് ഡബ് ചെയ്ത് വിടുകയാണ് കേട്ടോ. അപ്പോൾ അതെ, ക്യാബേജിൻ്റെ കാര്യം ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീഫ്, തലേദിവസത്തെ ബീഫ് വേവിച്ച് വെച്ചത് ഇരിക്കണത്, അത് വൈകിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അത് കാരണം അത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. ഇവിടെ തണുപ്പായതുകൊണ്ട് ഫ്രിഡ്ജിലൊന്നും അങ്ങനെ വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ബീഫിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ വെച്ചു. എന്നിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടോ ഇല്ലയോ എന്ന് ഞാൻ മറന്നുപോയി. കറിവേപ്പില ഇട്ടില്ല, കാരണം ഓൾറെഡി ബീഫ് വേവിച്ചതിനകത്ത് എല്ലാ കറിവേപ്പില എല്ലാ സാധനങ്ങളും ഇട്ടാണ് ബീഫ് വേവിച്ചത്. അപ്പം മീറ്റ് മസാല കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മീറ്റ് മസാല നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെയും മീറ്റ് മസാല നല്ലപോലെ ഇളക്കും. അപ്പോൾ അതിങ്ങനെ ഇളക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് സ്റ്റീലിൻ്റെ സ്പൂണാണ് കേട്ടോ കൈ കിട്ടിയത്. അപ്പം നല്ല രീതിക്ക് എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ലായിരുന്നു, കാരണം ഇതിനകത്ത് സ്ക്രാച്ച് വീണാൽ പിന്നെ ഇത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ തടിയുടെ സ്പൂണൊക്കെ എടുത്തിട്ട് പിന്നെ അത് നല്ലപോലെ ഇളക്കിയിട്ട് പിന്നെ ബീഫ് ഇതിനകത്തേക്ക് സെറ്റാക്കി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കണ ആ എണ്ണ ഞാൻ തലേ ദിവസം ആക്ച്വലി പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ മിച്ചം എണ്ണ ഇരിക്കണതാണ്. അത് എണ്ണയല്ല, അത് പാം ഓയിലാണ്. പക്ഷേ അതിനകത്തേക്ക് പിന്നെ അത് കളയണ്ടല്ലോ എന്ന് കരുതി കുറച്ച് 5-6 കഷ്ണം പപ്പടം ഇരുന്നു, അതോടെ കാച്ചി വെക്കാമെന്ന് കരുതി പപ്പടം കൂടെ കാച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പാണ്, പരിപ്പ് തലേദിവസം ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കി വെച്ചതായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് പരിപ്പ് കറിയുടേത്. അതായത് നമ്മൾ പരിപ്പ് പച്ചമുളക് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ചില്ലി ഫ്ലേക്സ്, ഉള്ളി, പിന്നെ കടുക് വറുത്ത്, കടുക് താളിച്ച് അത്രയും സംഭവങ്ങൾ അതിനകത്തേക്ക് ഇട്ടെടുത്താൽ മതി. അപ്പോൾ പരിപ്പ് കറി റെഡിയാവും. അപ്പോൾ പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ധാരാളം മതിയില്ലേ നമുക്കൊരു ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പരിപ്പ് കറിയുണ്ട്, ബീഫുണ്ട്, പിന്നെ ക്യാബേജ് ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അപ്പം നമ്മുടെ ലഞ്ച് അങ്ങനെ ഇത് സൺഡേയിലത്തെ ലഞ്ചാണ്. സൺഡേത്തെ ലഞ്ച് അങ്ങനെ ലാവിഷായിട്ട് കഴിക്കാനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി. ഇനിയിപ്പോൾ ഈ കറി ഒന്നും ഇല്ലെങ്കിലും ആ ബീഫിൻ്റെ ഒരു ഇച്ചിരി ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ അത്രയാണുള്ളൂ സംഭവങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ഇത് ബീഫ് ഇപ്പം നല്ലോണം അടുപ്പിലിരുന്ന് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്താണ് കേട്ടോ. അപ്പോൾ ക്യാബേജ് എല്ലാം ഒന്ന് നല്ലോണം വെന്തൊന്ന് വാടി വരുന്ന സമയത്താണ് ഞാൻ അതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് വെച്ച് ഒരുപാടങ്ങ് ഇളക്കി അങ്ങനെ ചെയ്യത്തില്ല, ഒന്ന് തട്ടി പൊത്തി കൊടുത്ത് അങ്ങനെ നല്ലോണം ഒന്ന് ആവി കയറാനേ നിൽക്കുള്ളൂ. അല്ലെങ്കിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാബേജ് കുഴഞ്ഞ് ഒരു പരുവം. അപ്പോൾ കുഴഞ്ഞ ക്യാബേജ് പിന്നെ കഴിക്കാനൊരു സുഖമില്ല, ഒരുപാട് കുഴഞ്ഞിരിക്കണത്. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങനെയാണ് ക്യാബേജ് എളുപ്പപ്പണിക്കാണ് ക്യാബേജ് ചെയ്യുക. പിന്നെ എല്ലാ സംഭവങ്ങളും ബാക്കി എളുപ്പമാണല്ലോ ചെയ്യാനായിട്ട്. ചോറ് വെക്കണത് ഞാൻ പറഞ്ഞില്ലേ, കുക്കറിനകത്ത് വെച്ചിട്ട് പിന്നെ അത് ഊറ്റിയെടുക്കേണ്ട കാര്യമുള്ളൂ.
അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് കറി അങ്ങനെ ഇരുന്ന് നല്ല തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും ഇങ്ങനെ കറി ചാറ് ആക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം ഓൾറെഡി നമുക്ക് പരിപ്പുണ്ടല്ലോ ചാറായിട്ട്. അപ്പോൾ ബീഫ് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് പറ്റിച്ച് ഇങ്ങനെ മറ്റേ നമ്മൾ ഈ വഴറ്റിയൊക്കെ എടുക്കുന്ന അല്ലെ ഒലത്തിയൊക്കെ എടുക്കുന്ന അങ്ങനത്തെ ഒരു പരുവത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ചാറ് പയ്യെ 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 ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ചെടുത്തോണ്ടിരിക്കണം. അപ്പോൾ ക്യാബേജ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചെല്ലാം വാടി കഴിയുമ്പോഴത്തേ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് അത് ചെറുതായിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അടുത്തായിട്ട് നമ്മൾ ഈ പരിപ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചൂടാക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ പരിപ്പ് വെച്ച് കഴിയുമ്പോഴത്തേക്കും പരിപ്പിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ ആക്ച്വലി കണ്ടിട്ട് അതിനകത്തുനിന്ന് റെഫറൻസ് എടുത്തിട്ട് പിന്നെ എൻ്റെ വക ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഒരു റെസിപ്പി ഞാൻ ആക്കിയതാണ്. അപ്പം ഞാൻ പിന്നെ പറഞ്ഞില്ലേ, പിന്നെ പപ്പടം കാച്ചാന്ന് വെച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം വേണം നിർബന്ധമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഈ പഴംപൊരി ഉണ്ടാക്കിയ പാം ഓയിൽ പിന്നെ വെറുതെ വേസ്റ്റ് ആവണ്ടെന്ന് കരുതി ആ ഓയിലിനകത്തേക്ക് പപ്പടം കാച്ചാണ് കേട്ടോ. പിന്നെ പപ്പടം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാനായിട്ട് ഒരു രസമുണ്ടല്ലോ. അപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യണ സമയത്ത് ചേട്ടൻ ആക്ച്വലി ഒരു റൈഡ് പോയേക്കായിരുന്നു, ബൈക്ക് റൈഡ്. അപ്പോൾ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ലഞ്ചെല്ലാം റെഡിയാണ്, എൻ്റെ വീട് ക്ലീനിങ്ങും കഴിഞ്ഞു. പിന്നെ അന്നത്തെ ദിവസം വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കിടന്നൊരു ഉറക്കമൊക്കെ ഇറങ്ങി. പിന്നെ എണീറ്റ് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇവിടുത്തെ മാളിലൊക്കെ ഒന്ന് പോയി. അപ്പോൾ മാളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയത്. കാരണം ഫുള്ള് ക്രിസ്മസ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ക്രിസ്മസ് ആവാറായിട്ടില്ല, ഇനിയിപ്പോൾ ഒരു മാസം മേളിലുണ്ട് ആക്ച്വലി ക്രിസ്മസ് ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും കച്ചവടക്കാരെല്ലാം പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴേ ക്രിസ്മസിൻ്റെ സാധനങ്ങളാണ് മുഴുവനും. അപ്പം പിന്നെ അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വർഷം ഇനിയിപ്പോൾ എന്ത് ക്രിസ്മസ് ഡെക്കറേഷൻ സാധനങ്ങൾ മേടിക്കും, ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ വെക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആലോചനയിലായിരുന്നു. അത് മെയിനായിട്ട് സ്റ്റാർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ക്രിസ്മസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും സ്റ്റാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈബ്.
അപ്പോൾ എന്താണെങ്കിലും ചായയൊക്കെ കുടിച്ച് പാത്രമെല്ലാം എടുത്ത് വെച്ച് എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു വെളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ആക്ച്വലി ഒരു ലോങ് വീഡിയോ ആണ്. ഓൾമോസ്റ്റ് 19 സെക്കൻഡ്സിന് ലെങ്ത് ഉണ്ടെന്നാണെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റ ബൈ.